തെരഞ്ഞെടുപ്പ് കാലത്ത് എല്ലാവരും വോട്ട് ചെയ്യണമെന്നാവശ്യപ്പെട്ട് കോട്ടയം കുഞ്ഞച്ചനെത്തും വോട്ടർ കുഞ്ഞച്ചനായി. കുമരകത്തെ ബാക്ക് വാട്ടർ റിപ്പിൾസിലെ കായലോരത്ത് ഹൗസ് ബോട്ടിൽ വന്നിറങ്ങിയ വോട്ടർ കുഞ്ഞച്ചന്റെ മാസ് എൻട്രിയും വേറിട്ടതായി. തെരഞ്ഞെടുപ്പ് കാലത്ത് സ്വീപ് ബോധവൽക്കരണ പരിപാടിയുടെ കോട്ടയം ജില്ലയുടെ ഭാഗ്യചിഹ്നമാണ് കോട്ടയം വോട്ടർ കുഞ്ഞച്ചൻ. സൂപ്പർ താരം മമ്മൂട്ടിയുടെ ഐക്കോണിക് കഥാപാത്രങ്ങളിൽ ഒന്നായ കോട്ടയം കുഞ്ഞച്ചനെ പോലെ തലയിൽ തോർത്തും ചുറ്റി കൂളിംഗ് ഗ്ലാസും വെച്ച് വിദ്യാർത്ഥികൾ വോട്ടർ കുഞ്ഞച്ചനെ നൃത്ത ചുവടുകളോടെ വരവേറ്റു. ചടങ്ങിൽ കോട്ടയം ബസേലിയസ് കോളേജിലെ വിദ്യാർത്ഥികൾ മമ്മൂട്ടി സിനിമയിലെ ഗാനങ്ങൾ കോർത്തിണക്കി നൃത്ത ചുവടുകൾ ഒരുക്കി. അവർക്കൊപ്പം ജില്ലാ കളക്ടർ വി വിഘ്നേശ്വരിയും ചുവടുവെച്ചപ്പോൾ വോട്ടർ കുഞ്ഞച്ചന്റെ വരവ് കളറായി. പോളിംഗ് ശതമാനം ഉയർത്തുന്നതിന്റെ ഭാഗമായി നിരവധി പരിപാടികൾ കോട്ടയം ജില്ലാ ഭരണകൂടവും സ്വീപ്പും നടത്തുന്നുണ്ട്. കൂടുതൽ പേരെ ആകർഷിക്കുന്നതിനായാണ് കോട്ടയം വോട്ടർ കുഞ്ഞച്ചൻ എന്ന വ്യത്യസ്തമായ ആശയം നടപ്പാക്കിയതെന്ന് ജില്ലാ കളക്ടർ പറഞ്ഞു.
വോട്ടും പുതിയ രീതിയിലായിക്കോട്ടെ. ആൻഡ് നമ്മുടെ ഫേവറേറ്റ് ക്യാരക്ടറാണ് കോട്ടയം കുഞ്ചച്ചൻ, നമ്മൾ മമ്മൂക്കായുടേത്. സോ ആ കോട്ടയം കുഞ്ചച്ചനെയാണ് ഞങ്ങൾ കുറച്ച് വ്യത്യസ്തമാക്കിയിട്ട് കോട്ടയം വോട്ടർ കുഞ്ചച്ചനാക്കി. സോ വോട്ട് ചെയ്യാൻ കോട്ടയം കുഞ്ചച്ചൻ വരുന്നത് പോലെ നമ്മുടെ കോട്ടയം ജില്ലയിലുള്ള എല്ലാ വോട്ടേഴ്സും വരണം. ഇരുപത്തിയാറാം തീയതി just one hour.
Sub collector D Ranjith, additional ജില്ലാ magistrate Beena P Anand, SVEEP nodal ഓഫീസറും പുഞ്ച സ്പെഷ്യൽ ഓഫീസറുമായ എം അമൽ മഹേശ്വർ, ജില്ലാ ഇൻഫർമേഷൻ ഓഫീസർ എ അരുൺകുമാർ തുടങ്ങിയവരും ചടങ്ങിൽ പങ്കെടുത്തു. Zee Malayalam news, Kottayam.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.